കട്ടപ്പന ഗവൺമെന്റ് കോളേജിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്ന് എൺപത്തിമൂന്ന് വർഷം പി ഡി സി പഠിച്ച സഹപാഠികളുടെ കൂട്ടായ്മയായ ചങ്ങാതിക്കൂട്ടത്തിന്റെ നാലാമത് സംഗമം നടന്നു. കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ കണ്ണൻ ഉദ്ഘാടനം ചെയ്തു.
കട്ടപ്പന ഗവൺമെന്റ് കോളേജ് ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് ചങ്ങാതിക്കൂട്ടത്തിന്റെ നാലാമത് സംഗമം നടന്നത്. സെക്രട്ടറി സണ്ണി മൂഴയിൽ റിപ്പോർട്ടും ഖജാൻജി ജോസ് കൊല്ലംകുടിയിൽ വാർഷിക കണക്കും അവതരിപ്പിച്ചു. മനോഹരൻ കെ ജിയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗം കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ വി കണ്ണൻ ഉദ്ഘാടനം ചെയ്തു. മാധ്യമരംഗത്ത് മികവ് തെളിയിച്ച വി ബി രാജൻ, കെ ആർ രാജേന്ദ്രൻ, മുൻ സൈനികരായ ശ്രീനിവാസൻ പി ബി, ടോമി ജോസഫ്, സുരേഷ് കുമാർ ദാസ്, വാട്സാപ്പ് പ്രവർത്തനങ്ങളിലെ സജീവ സാന്നിധ്യമായ സ്റ്റീഫൻ എം ജെ എന്നിവരെ ആദരിച്ചു. സംഗമത്തിന്റെ ഭാഗമായി കോളേജ് ലൈബ്രറിയിലേക്ക് ആവശ്യമായ അലമാരിയും വാങ്ങി നൽകി.
കട്ടപ്പന ഗവൺമെൻറ് കോളേജിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊന്ന് എൺപത്തി മൂന്ന് കാലഘട്ടത്തിൽ പഠിച്ച സഹപാഠികളുടെ ഒരു കൂട്ടായ്മയായ ചങ്ങാതിക്കൂട്ടം എന്നുള്ള പേരിലുള്ള ഒരു ഗ്രൂപ്പാണ് ഞങ്ങളിവിടെ ഇന്ന് ഒത്തുകൂടിയിരിക്കുന്നത്. ആ, അന്നത്തെ ഗവൺമെൻറ് കോളേജ് എന്ന് പറയുന്നത് നമുക്കറിയാവുന്നതുപോലെ ഒരു ആ, ഷീറ്റിട്ട അല്ലെങ്കിൽ ആസ്ബറ്റോസ് ഷീറ്റും ചാണകത്തറയുമൊക്കെ ആയിരുന്ന ഒരു ഗവൺമെൻറ് കോളേജ് ഇ- ഇന്നിത്രയും പടർന്ന് പന്തലിച്ച വിപുലമായ ആ, സംവിധാനത്തോടുകൂടി ആയതിൽ ഞങ്ങൾക്ക് വളരെയധികം സന്തോഷമുണ്ട്. അതോടൊപ്പം തന്നെ ഈ കോളേജിൻ്റെ പ്രിൻസിപ്പൽ കണ്ണൻ സാർ ഉൾപ്പെടെയുള്ള ആ, അവരുടെ എല്ലാം സജീവമായ സഹകരണം ഞങ്ങൾക്ക് ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നു. ഞങ്ങൾ ഈ വർഷം അതിൻ്റെ എല്ലാം നന്ദി സൂചകമായിട്ട് ഈ കോളേജിനൊരു ആ, ലൈബ്രറിയിലേക്ക് ഒരു അലമാര ഞങ്ങളുടെ ചങ്ങാതിക്കൂട്ടത്തിൻ്റെ വകയായിട്ട് ഇന്നിപ്പോൾ നൽകപ്പെട്ടിട്ടുണ്ട്.
സംഗമത്തിൽ രക്ഷാധികാരി തോമസ് കുര്യൻ, കൊമേഴ്സ് വിഭാഗം അസിസ്റ്റന്റ് പ്രൊഫസർ ജോയിസ് എന്നിവർ സംസാരിച്ചു. പൂർവ്വ വിദ്യാർത്ഥികളായ ആന്റണി കട്ടക്കയം, ജെയിംസ് കുട്ടി O M, George Joseph, baby K V, Vijayan P T, Lucy Shaji, Omana K B, Sujatha P P എന്നിവർ നേതൃത്വം നൽകി.